അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി പതിനേഴ്. നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്കിൽ തർജീഅ് സുന്നത്താണ്. തർജീഅ് എന്ന് പറഞ്ഞാൽ വഹുവ ദിക്റു ഷഹാദത്തൈനി മർറത്തൈനി സിർറൻ ഖബ്ലൽ ജഹ്രി ബിഹിമാ എന്നാണ് അതിൻ്റെ നിർവചനം. അതായത് ബാങ്കിൽ നാല് തക്ബീറുകൾ കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് വീതം ഷഹാദത്ത് കലിമ നമ്മൾ പറയും. ആ ഷഹാദത്ത് കലിമ ഉച്ചത്തിൽ പറയുന്നതിന് മുമ്പ് സിറായിട്ട് പറയുന്നതിനാണ് തർജീഅ് എന്ന് പറയുന്നത്. പ്രായോഗികമായി അതിങ്ങനെ ഉണ്ടാവും: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇനി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചത്തിൽ പറയുന്നതിന് മുമ്പ് രണ്ട് വട്ടം മെല്ലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, രണ്ട് വട്ടം മെല്ലെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, എന്നിട്ടാണ് പിന്നെ ഉച്ചത്തിൽ രണ്ട് വട്ടം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതും രണ്ട് വട്ടം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയേണ്ടതും. അപ്പം മെല്ലെ പറയുന്ന ആ ഒരു പറച്ചിലിനാണ് തർജീഅ് എന്ന് പറയുന്നത്. ഇത് സുന്നത്താണ്. ഇത് നിസ്കാരത്തിന് വേണ്ടിയുള്ള ഏത് ബാങ്കിനും സുന്നത്താണ്. നിസ്കാരത്തിന് അല്ലാത്ത ബാങ്കിൽ തർജീഅ് സുന്നത്തില്ല. കുട്ടിയുടെ ജനിച്ച കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ അവിടെ തർജീഅ് സുന്നത്തില്ല. അതേസമയം നിസ്കാരത്തിന് വേണ്ടി സമയമാകുമ്പോൾ പള്ളിയിൽ നിന്ന് ഉച്ചത്തിൽ കൊടുക്കുന്ന ദീനിൻ്റെ ഷിആറായിട്ടുള്ള ബാങ്കിലാണെങ്കിലും, ഇനി അതല്ല പള്ളിയിലെ മറ്റ് ജമാഅത്തുകൾക്ക് വേണ്ടിയുള്ള ബാങ്കിലാണെങ്കിലും, ഒറ്റക്ക് ഒരാൾ നിസ്കരിക്കുമ്പോൾ ബാങ്ക് കൊടുക്കുമ്പോഴാണെങ്കിലും എല്ലാം ഈ തർജീഅ് സുന്നത്തുണ്ട്. തർജീഅ് സിറാക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ സിർ കൊണ്ട് മുറാദ് വൽ മുറാദു ബിൽ ഇസ്റാരി ബിഹിമാ I യുസ്മിഅ മൻ ബി ഖുർബിഹി എന്നാണ്. തൊട്ടടുത്തുള്ള ആളുകളൊക്കെ കേൾക്കുന്ന തരത്തിൽ അങ്ങനെ ഇത്തിരി ശബ്ദത്തിൽ പറയാം. അല്ലാതെ ജഹറിൻ്റെ ഓപ്പോസിറ്റിലുള്ള സിറല്ല, തിരെ പുറത്ത് കേൾക്കാത്ത അതല്ല, കുറച്ച് പരിസരത്തുള്ളവരൊക്കെ കേൾക്കുമാറ് തന്നെ തർജീഅ് സുന്നത്താണ്. ഇത് ഇഖാമത്തിൽ സുന്നത്തില്ല.
ഇഖാമത്തിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഉച്ചത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിൻ്റെ മുമ്പ് സിറായിട്ട് ഷഹാദത്ത് കലിമ കൊണ്ടുവരൽ സുന്നത്തില്ല. തർജീഅ് ഇഖാമത്തിൽ സുന്നത്തില്ല, ബാങ്കിൽ സുന്നത്താണ്. ബാങ്ക് തന്നെ നിസ്കാരത്തിന് വേണ്ടിയുള്ള ബാങ്കുകളിലാണ് അത് സുന്നത്തുള്ളത്. മഹാനായ അബൂ മഹദൂറ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കത്തെ ബാങ്കുകാരനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് ബാങ്ക് പഠിപ്പിച്ചപ്പോൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്. അതായത് നാല് തക്ബീർ ചൊല്ലിയതിന് ശേഷം രണ്ട് ഷഹാദത്ത് കലിമകൾ ഈ രണ്ട് വീതം ഉച്ചത്തിൽ പറയുന്നതിന് മുമ്പ് രഹസ്യമായി പറഞ്ഞ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു ഹദീ റിപ്പോർട്ട് ചെയ്യുന്നു. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് കാണാം. വഫി ഹാദൽ ഹദീസി ഹുജ്ജത്തുൻ ബയ്യിനത്തുൻ വദലാലത്തുൻ വാദിഹത്തുൻ ലിമദ്ഹബി മാലിക്കിൻ വശാഫിഈ വഅഹ്മദ വജുംഹൂരിൽ ഉലമാ അന്ന തർജീഅ ഫിൽ അദാനി സാബിത്തും മശ്റൂഉൻ. അതെ, ഈ ഹദീസിൽ തെളിവുണ്ട്, വ്യക്തമായ ലക്ഷ്യമുണ്ട്. എന്തിന്? ഇമാം മാലിക് റളിയല്ലാഹുവിന്റെയും ഷാഫിഈ റളിയല്ലാഹുവിന്റെയും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെയും മദ്ഹബ് അനുസരിച്ച് ബാങ്കിൽ തർജീഅ് സുന്നത്താണ്, അത് മശ്റൂആണ് എന്നതിന് ഈ ഹദീസ് തെളിവാണ്. അപ്പോൾ മൂന്ന് മദ്ഹബിൻ്റെ ഇമാമുകളും തർജീഅ് സുന്നത്താണെന്ന് പറയുന്നവരാണ്. അബു ഹനീഫ ഇമാമിൻ്റെ മദ്ഹബിൽ മാത്രമേ തർജീഅ് സുന്നത്തില്ലാത്തതുള്ളൂ. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആരാണെങ്കിലും തർജീഅ് എന്ന സുന്നത്ത് കൂടി നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.